2023 ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഓരോ 52 മിനിറ്റുകളിൽ ഒരു കുട്ടി വീതം കൊല്ലപ്പെടുന്നതായി റിപ്പോർട്ട്. പലസ്തീൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് CNN ആണ് കണക്കുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ഈ 2 വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ട കുട്ടികളുടെ കണക്ക് പുറത്തുവിട്ടിരുന്നു. 20,179 കുട്ടികൾ കൊല്ലപ്പെട്ടു. ഒരു വയസ്സിൽ താഴെയുള്ള 1029 കുട്ടികളും 420 നവജാത ശിശുക്കളും കൊല്ലപ്പെട്ടു. 58,554 കുട്ടികൾ അനാഥരായി. 1102 കുട്ടികൾ അംഗവൈകല്യം സംഭവിച്ചു. 9,14,102 കുട്ടികൾക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇപ്രകാരമായിരുന്നു. കുട്ടികളെപ്പോലെ തന്നെ ഗസയിലെ സ്ത്രീകളും ദുരിതത്തിലാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികളുടെ ഏജൻസിയായ യുണിസെഫിന്റെ വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞു. ഗാസ മുനമ്പിൽ നിന്നുള്ള പലായനങ്ങളിൽ സ്ത്രീകളുടെ ഗർഭം അലസുന്നുവെന്നും ഒക്ടോബർ 3-ന് യുണിസെഫ് പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഗർഭിണിയായ സ്ത്രീകളുടെ ശരീരം മുറിയുകയും ചോര വരികയും ചെയ്യുന്നുണ്ട്. നിരന്തരമായ വ്യോമാക്രമണങ്ങളിൽ കുട്ടികൾ വിറയ്ക്കുകയാണ്. ഹെലികോപ്റ്ററുകളിൽ നിന്നും ക്വാഡ്കോപ്റ്ററുകളിൽ നിന്നുമുള്ള തീ കാണാൻ കുട്ടികൾ ആകാശത്തേക്ക് തുറച്ചു നോക്കുകയാണ്. എല്ലാവരും ഇതിൽ ചില ഉത്തരവാദിത്തം വഹിക്കുന്നുണ്ട് എന്നും ഇര ഒന്നേ ഉള്ളൂ എന്നും ഇന്നലെയും ഇന്നും നാളെയും അത് പലസ്തീനിലെ കുട്ടികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇസ്രായേലിന്റെ ആക്രമണം ഗസയിലെ കുട്ടികളുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബാധിച്ചിട്ടുണ്ടെന്നും 2 വർഷമായി ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കുട്ടികളാണെന്നും ഒരു കുട്ടിയും അനുഭവിക്കാത്ത ഭീകരതകളാണ് ഗാസയിലെ കുട്ടികൾ അനുഭവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിൽ 5-ൽ ഒരു കുഞ്ഞ് മാസം തികയാതെ ജനിക്കുന്നതായും യൂണിസെഫിന്റെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.